ഇനി നമ്മൾ വാഹനം ഡെലിവറി കൊടുക്കുന്നത് പത്ത് നാനൂറ്റി അമ്പത് കിലോമീറ്റർ അപ്പുറത്ത് കേട്ടോ. ട്രിവാൻഡ്രം എയർപോർട്ടിലേക്കാണ് ഡെലിവറി കൊടുക്കുന്നത്. ബാബു സാറ് ഈ വാഹനം കണ്ടിട്ടില്ല, നമ്മളെ കണ്ടിട്ടില്ല. ഫുൾ എമൗണ്ട് ഈ വാഹനത്തിന് ഇട്ടിട്ടുണ്ട് കേട്ടോ. ഈ വാഹനം ഒരു പത്ത് ദിവസമായിട്ടുള്ളൂ നമുക്ക് സ്റ്റോക്ക് വന്നിട്ട്. അപ്പോൾ ജി ആർ സ്പോർട്ടിൻ്റെ കിറ്റും കാര്യങ്ങളും ഫ്രണ്ട് ടി ആർ ഡി കിറ്റും കാര്യങ്ങളൊക്കെ ചെയ്ത് ഫുള്ള് വർക്ക് ചെയ്ത് ഇന്ന് രാത്രി പതിനൊന്ന് മണിക്കാണ് വർക്ക് കഴിയുന്നത്. ഇത് കംപ്ലീറ്റ് നമ്മൾ തന്നെ വന്നിട്ട് വൃത്തിയാക്കിയത്. അപ്പോൾ നാളെ എയർപോർട്ടിൽ ഇറങ്ങുന്നത് പതിനൊന്നര മണിക്കാണ്. അപ്പോൾ പന്ത്രണ്ടാം തീയതി എയർപോർട്ടിൽ ഞങ്ങൾ ഡെലിവറി കൊടുക്കാമെന്ന് പറഞ്ഞാണ്. അപ്പോൾ ഇതിന് വർക്കൊക്കെ കഴിഞ്ഞ് ഈ നേരമായപ്പോഴാണ് ഇപ്പോൾ കംപ്ലീറ്റ് വർക്ക് ഫിനിഷ് ആയത്. ഇപ്പോൾ ഏകദേശമൊക്കെ ഓക്കെയാണ്, ഇനിയൊന്നും വിട്ടു പോയിട്ടില്ല എന്ന് കരുതുന്നു. വൃത്തിയാക്കി ഇപ്പോൾ ഡെലിവറി കൊടുക്കണേ. നമ്മളെ ചെക്കൻ റാഷിദാണ് ഡെലിവറി കൊടുക്കാൻ പോണത്. രാത്രി പന്ത്രണ്ട് മണിയായിട്ടുണ്ട് ഇപ്പം. നാളെ രാവിലെ ഒരു പന്ത്രണ്ട് മണിയാകുമ്പോൾ ഇൻഷാല്ല അവിടെ എത്തുന്ന പ്രതീക്ഷയിലാണ്. റാഷിദ വാ, റാഷിദാണ് ഡെലിവറിക്ക് പോണത്. അപ്പോൾ ബാബു സാറിൻ്റെ ഫോട്ടോ കാര്യങ്ങളൊക്കെ എൻ്റെ ഇതിക്ക് വിട്ടിട്ടുണ്ട്. അപ്പോൾ നോക്കിയിട്ട് ഡെലിവറി കൊടുക്കുക, കാര്യങ്ങളൊക്കെ വ്യക്തമായിട്ട് പറഞ്ഞു കൊടുക്കുക. അപ്പോൾ ടെസ്റ്റ് ഡ്രൈവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് അവിടെ നിന്ന് പോരാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ ഇൻഷാല്ല ഉഷാറായിട്ട് നോക്കി പോകണം.
ഞങ്ങൾ അവിടെ എത്തിയിട്ട് കാണാം.
ബാബു സാറിൻ്റെ ഫോട്ടോ കാര്യങ്ങളൊക്കെ ഞാൻ വിട്ടുതരാം കേട്ടോ.
അപ്പൊ ഞങ്ങൾ പോയി തരാം. ടാറ്റാ.
ഓക്കെ, നമസ്കാരം.
നമസ്കാരമുണ്ട്. ആ,
എപ്പോഴാണ് ഇറങ്ങിയത്?
ഇപ്പൊ എനിക്ക് പത്ത് മിനിറ്റേ ഉള്ളൂ.
ഓക്കെ ഓക്കെ. യാത്രയൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
യാത്ര വളരെ മോശമായിരുന്നു. ഇരുന്നിരുന്ന് കയറിയത്.
എയർ ഇന്ത്യന്നോ?
ആ, എയർ ഇന്ത്യ.
ആ, അപ്പൊ അതിൻ്റെതായിട്ടുള്ള മോശം ഉണ്ടാവും. പിന്നെ ചെക്കന്മാരെ കണ്ടുപിടിച്ചാൽ ബുദ്ധിമുട്ടിയോ?
ആ, ഇല്ല ഇല്ല, കുഴപ്പമില്ല കുഴപ്പമില്ല, ഞാൻ അറേഞ്ച് ചെയ്യാം.
കണ്ടു വണ്ടി കണ്ടോ?
വണ്ടി ഇപ്പൊ ജസ്റ്റ് കണ്ടേ ഉള്ളൂ. വണ്ടി കൊള്ളാം, കുഴപ്പമൊന്നുമില്ല.
ആ, നമ്മളെ പറഞ്ഞ ഏകദേശം ഒരു കണ്ടീഷൻ ഉണ്ടോ വണ്ടി കണ്ടപ്പോ? ഉണ്ട്.
അപ്പൊ നമ്മളെ ബാബു സാർ ഇവിടെ ഇറങ്ങിയിട്ടുണ്ട് എയർപോർട്ടില്. അപ്പൊ കണ്ടു, വണ്ടിയൊക്കെ കണ്ടു. നിങ്ങളെ അഭിപ്രായം പറയും.
ആ, എന്റെ അഭിപ്രായം എന്ന് പറഞ്ഞാൽ വണ്ടി എനിക്ക് നേരത്തെ ഫോട്ടോ മാത്രം ഇട്ട് തന്നിട്ടുള്ളായിരുന്നു. അപ്പം ഞാൻ കണ്ടായിരുന്നു. അനുസരിച്ചും പുള്ളിയെ ഞാൻ വിളിച്ച് സംസാരിച്ചു. നല്ല നല്ല ക്വാളിറ്റിയിലാണ് വണ്ടി വണ്ടി തന്നിട്ടുള്ളത്. പിന്നെ നല്ല വർക്കും ചെയ്തിട്ടുണ്ട്. നല്ല ഭംഗിയായിട്ടുണ്ട്. ആ എങ്ങനെ ആ, പുതിയ വണ്ടിയുടെ അതേ സെയിം ഒരു കണ്ടീഷനാണ് വണ്ടി തന്നിട്ടുള്ളത്. ഓക്കെ, എന്തായാലും എനിക്ക് വളരെ സന്തോഷമായി.
നിങ്ങള് ഇത്ര ലോങ് ഹാഷിം ഖാൻ ചൂസ് ചെയ്യാനുള്ള കാരണം?
പിന്നെ ഞാൻ സ്ഥിരമായിട്ട് പുള്ളിയുടെ വീഡിയോ കാണുന്നതാണ്. അപ്പോൾ എനിക്ക് അതിനകത്ത് പുള്ളി സ്ഥിരം വീഡിയോ പുള്ളി ഫോളോ അപ്പ് ചെയ്യുന്ന ഒരാളാണ്. അങ്ങനെ പുള്ളിയുടെ പല പല കാര്യങ്ങളിങ്ങനെ ചോദിച്ചു ചോദിച്ച് അപ്പോൾ പുള്ളിക്ക് ഞാൻ പറഞ്ഞു എനിക്ക് നല്ലൊരു വണ്ടി വരുമ്പോൾ സെലക്ട് ചെയ്യാൻ പറഞ്ഞു. അങ്ങനെ പുള്ളി പറഞ്ഞു ഓക്കെ. അങ്ങനെ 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 എന്നെ വിളിച്ച് പറഞ്ഞു. അങ്ങനെ ഞാൻ ഈ വണ്ടി സെലക്ട് ചെയ്തതാണ്. അതിനുശേഷമാണ് പിന്നെ ഡൽഹിയിൽ നിന്ന് വന്നതും ബാക്കി കാര്യങ്ങളെല്ലാം നടത്തിയത്.
അപ്പൊ ഹാപ്പി അല്ലേ?
ഞാൻ ഹാപ്പിയാണ്.
ഓക്കെ.